മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ നൂറ്റി അറുപത്തിയാറാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വത്സല മോഹൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു വാങ്ങിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് അംഗൻവാടിക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വത്സല മോഹൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
അവർ വീടിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും മാറി പുതുതായി ഒരു പിന്നെ എന്താ കൂട്ടുകാരെ ഉണ്ടാവുന്നതും, അത് വിദ്യാഭ്യാസമെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നിച്ചുള്ള ആ ഒരു സഹവർത്തിത്വവും ഒക്കെ അവരുടെ ഉള്ളിൽ നാമ്പിടുന്നതിന് അംഗനവാടിയിലെ പ്രവർത്തനമാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു.
സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളിപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുന്ന അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും ലാസ്റ്റായി നടത്തുന്ന ഒരു ഉദ്ഘാടന ചടങ്ങാണിതെന്ന് പറയാം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ അംഗനവാടി കെട്ടിടങ്ങൾ പണിയുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് വെച്ച് ഈ വർഷം നമ്മൾ ഈ അഞ്ച് വർഷം കൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. എല്ലാ വാർഡുകളിലും മിക്കവാറുമുള്ള ഇപ്പോൾ പതിമൂന്ന് അംഗനവാടികൾക്കാണ് നമ്മളിപ്പോൾ കെട്ടിടങ്ങളും എല്ലാം ആയിരിക്കുന്നത്.
വാർഡംഗം സലീം പടിപ്പുരയ്ക്കൽ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വത്സല ബാലകൃഷ്ണൻ, ജനപ്രതിനിധികളായ സുജാത മനോഹരൻ, രാധാമണി ശശീന്ദ്രൻ, അജിത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ, പി എൻ ശെൽവരാജൻ, ശ്രീകല കുഞ്ഞമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.